തൃശൂർ ചാലക്കുടിയിൽ നിന്നും 10 കിലോമീറ്റർ അകലെ വിശാലമായ 20 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന മീരാസ് മിറക്കിൾ ഫാം. പ്രകൃതിയെ അറിയുവാനും അനുഭവിക്കാനുമുള്ള ഒരിടം. കാർഷിക സമൃദ്ധി കൊണ്ടും വിവിധ ജീവജാലങ്ങളെക്കൊണ്ടും ഗ്രാമീണ ഭംഗി നിറഞ്ഞ ഫലഭൂയിഷ്ഠമായ പ്രദേശം. ചുറ്റിലും ജലസംരക്ഷണം തീർത്തതുപോലെ തുമ്പൂർമൂഴി ഡാമിന്റെ കൈവഴിയിലൂടെ യഥേഷ്ടം ജലം ഒഴുകിക്കൊണ്ടിരിക്കുന്നു. നീണ്ട 10 വർഷക്കാലം പ്രവാസിയായിരുന്ന ആലപ്പുഴ മാന്നാറുകാരൻ പത്മകുമാർ തിരികെ നാട്ടിലെത്തി പല മേഖലകളിലായി ബിസിനസ് ആരംഭിക്കുന്നു. എന്നാൽ അവയെല്ലാം തീർത്തും പരാജയത്തിലാകുന്നു. അവസാനം കിടപ്പാടം വരെ നഷ്ടമായി അങ്കമാലിയിലേക്ക് ചേക്കേറുന്നു. അവിടെ നിന്നും ദുബായിലേക്കുള്ള യാത്ര. അവിടെ വിധി പത്മകുമാറിനെ കൈവിട്ടില്ല. മിറക്കിൾ തന്നെ സംഭവിച്ചു. സ്വന്തമായി തന്നെ അവിടെ ബിസിനസ് ആരംഭിച്ച് വിജയം കണ്ടെത്തി.
ഞാനിപ്പോൾ ആദ്യം മസ്കറ്റിലായിരുന്നു. അവിടെ ഒരു കമ്പനിയിൽ മാനേജറായിട്ട് വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ നാട്ടിൽ വന്ന് ബിസിനസ് തുടങ്ങി. ബജാജ്, മാരുതി എല്ലാം കൂടെ ഒരു 7 വർഷം നടത്തി. 7 വർഷം കൊണ്ടെല്ലാം നഷ്ടപ്പെട്ടു. വീണ്ടും അവിടെ നിന്നെല്ലാം പോയതിന് ശേഷം ബാങ്ക് ലോണും ചിട്ടിയൊക്കെ വന്നപ്പോൾ വീണ്ടും അങ്കമാലി വന്നു. അവിടുന്ന് വീണ്ടും ദുബൈക്ക് പോയി. അവിടുന്ന് ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്തു.
ദൈവം സഹായിച്ച് ഇപ്പം നഷ്ടപ്പെട്ടതൊക്കെ ഞാൻ തിരിച്ചെടുത്തു. പക്ഷേ എനിക്കൊരു ബിസിനസ്സിലേക്ക് വേറെ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു കൃഷി സംബന്ധമായ കാര്യത്തിലേക്ക് ഇറങ്ങാമെന്ന് കരുതിയിട്ടാണ് ഈ ഫാം. ഇത് ഏകദേശം 20 ഏക്കറോളം സ്ഥലമുണ്ട്. ഇവിടെ സമ്മിശ്ര കൃഷിയാണ്. 10-30 സ്റ്റാഫുകൾ ജോലി ചെയ്യുന്നുണ്ട്. ഞാൻ ആദ്യം കൃഷി തുടങ്ങിയ സമയത്ത് തന്നെ പശുക്കളെ വാങ്ങിയിരുന്നു. ചെറുതായിട്ട് തുടങ്ങി. ഇപ്പോൾ 10-30 പശുക്കളുണ്ട്, 10-20 എരുമ പോത്തുകുട്ടികളുണ്ട്, 10-150 ആടുണ്ട്. സമ്മിശ്ര കൃഷിയാണ്. ഇവിടെ മീനുണ്ട്, പിന്നെ ഇല്ലാത്തതൊന്നുമില്ല. എന്ന് വെച്ചാൽ എല്ലാ സംവിധാനവും കുറേ അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട് ഇപ്പം. പിന്നെ ഏറ്റവും കൂടുതൽ പാലളക്കുന്ന കർഷകനുള്ള അവാർഡുണ്ടായിരുന്നു. ഏറ്റവും നല്ല ഫാമിനുള്ള അവാർഡ് ഇപ്പോൾ കിട്ടി. പിന്നെ നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രിയുടെ ഒരു അവാർഡ് ഇപ്പോൾ അടുത്ത സമയത്തായിട്ട് അദ്ദേഹത്തിൻ്റെ കിട്ടി. അങ്ങനെ മനസ്സിന് സമാധാനമായിട്ടൊക്കെ പോകുന്നുണ്ട് ഇപ്പം. മറ്റ് ബിസിനസ് നടത്തി കഴിഞ്ഞാൽ അത് കിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് കൃഷിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. പിന്നെ കുറച്ച് ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കുന്നു.
കാടുപിടിച്ച് ചതുപ്പായി കിടന്ന പ്രദേശങ്ങൾ പലരിൽ നിന്നായി വാങ്ങി വൃത്തിയാക്കിയെടുത്ത് വിശാലമായ മീരാസ് മിറക്കിൾ ഫാമിന് തുടക്കം കുറിച്ചു. ആകെയുള്ള 20 ഏക്കറിൽ 10 ഏക്കർ പുരയിടത്തിലായി സമ്മിശ്ര കൃഷിയിലെ പ്രധാന വിളകളായ തെങ്ങും കവുങ്ങും ജാതിയും മാംഗോസ്റ്റിനും റംബുട്ടാനും പ്ലാവും ഉൾപ്പെടെയുള്ള കാർഷിക വിളകൾ നിറഞ്ഞു നിൽക്കുന്നു. 2000-ത്തോളം തൈകളുൾപ്പെടെ 4000 കവുങ്ങുകൾ ഇവിടെ വരിവരിയായി നട്ടിരിക്കുന്നു. വളരെ നേരത്തെ കായ്ക്കുന്നതും നല്ല വിളവ് തരുന്നതുമായ മംഗളയും നാടനുമാണ് കവുങ്ങിനങ്ങൾ. കൂടാതെ പല ഇനങ്ങളിലായി 2000-ത്തോളം തെങ്ങുകൾ ഫാമിന്റെ വിവിധയിടങ്ങളിലായി കായ്ച്ചു നിൽക്കുന്നു. ദിവസവും കരിക്കിനും നാളികേരത്തിനുമായി ആവശ്യക്കാർ നേരിട്ടിവിടെ എത്തി വാങ്ങാറാണ് പതിവ്. പരിസ്ഥിതി സൗഹൃദ രീതിയിലുള്ള പരിപാലനമാണ് പത്മകുമാർ ഓരോ വിളയിലും അനുവർത്തിച്ചിരിക്കുന്നത്.
ആകെ 20 ഏക്കർ സ്ഥലമുള്ളതിൽ 10 ഏക്കർ സ്ഥലത്താണ് ജാതി, അടയ്ക്ക, തെങ്ങ്, മങ്കോഷിന് എന്നിവ പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. ഒരു 2000-ത്തോളം കവുങ്ങ് നമുക്കുണ്ട്. അതിനകത്ത് ഇൻഡസ്ട്രി മംഗളയുണ്ട്, മോഹനൂറുണ്ട്, ബാക്കി തെങ്ങാണെങ്കിൽ ടീൻടുടിയുണ്ട്, കുറ്റ്യാടിയുണ്ട്, നാടനുണ്ട്. ഇപ്പോൾ ധാരാളം കരിക്ക് പോകുന്നുണ്ട്. കരിക്കെന്ന് പറയുമ്പോൾ 25 രൂപയ്ക്ക് ഒരു പെർ കരിക്ക് അവർ തന്നെ വന്നിട്ട് കൊണ്ടുപോയിക്കോളും. നമ്മൾ അവർ എല്ലാ മാസത്തിലും നമുക്ക് കരിക്ക് കിട്ടും. തേങ്ങയാകുമ്പോൾ നമ്മൾ 45 തൊട്ട് 60 ദിവസം വരെ കാത്തിരിക്കണം. നാളികേരത്തിനാണ് നല്ല വിലയുണ്ട് ഇപ്പം. നേരത്തെ 28 രൂപ 30 രൂപ കിലോ കടന്ന സ്ഥലത്ത് ഇപ്പോൾ 60 രൂപ വരെയുണ്ട്. ഇപ്രാവശ്യം നാളികേരം പോയത് കിലോ 60 രൂപയ്ക്കാണ്. ഇവിടെയൊക്കെ തേങ്ങ നാളികേരം പൊതിച്ച് തൂക്കമാണ് കൊണ്ടുപോകാറുള്ളത്. നല്ല വിലയുണ്ട്. തേങ്ങ ഇട്ട് കഴിയുമ്പം തന്നെ ആൾക്കാർ വന്ന് ഒന്നിച്ച് കൊണ്ടുപോയിക്കോളും, നമുക്ക് ടെൻഷനില്ല. പിന്നെ അധികം മരുന്ന് വല്ലതും ഉണ്ടെങ്കിൽ നമുക്കത് വെളിച്ചെണ്ണയാക്കാം. വെളിച്ചെണ്ണയ്ക്ക് നല്ല 320 രൂപയ്ക്കാണ് നമ്മൾ വെളിച്ചെണ്ണ ഇവിടെ കൊടുക്കുന്നത്. കാര്യം ശുദ്ധമായ വെളിച്ചെണ്ണയാണ്, നമ്മളിതിനകത്ത് മായവും ചേർക്കുന്നില്ല.
വർഷത്തിൽ 2 തവണ കായ്ക്കുന്ന സൂപ്പർ ഏർലി പ്ലാവുകളുടെ വലിയൊരു ശേഖരണം തന്നെ ഇവിടെയുണ്ട്. ഓരോ പ്ലാവിലും ഇപ്പോൾ ധാരാളമായി ചക്ക വിരിഞ്ഞിട്ടുണ്ട്. കാർഷിക വിഭവങ്ങൾ കൂടാതെ വിവിധ ജീവജാലങ്ങൾക്ക് പ്രത്യേകം പ്രത്യേകമായി വ്യത്യസ്ത ഫാമുകൾ ഇവിടെ കാണാം. 25 കറവ പശുക്കൾ ഉൾപ്പെടെ 40ഓളം പശുക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഡയറി ഫാമാണ് ഇതിൽ പ്രധാനം. കൂടുതൽ പാലുൽപ്പാദിപ്പിക്കുന്ന HF ഇനങ്ങളാണ് ഇതിൽ കൂടുതലായുള്ളത്. കൂടാതെ ജേഴ്സിയും ഗിറും കാസർഗോഡ് കുള്ളനും ഇവയോടൊപ്പമുണ്ട്. യന്ത്രം മുഖേനയും അല്ലാതെയുമാണ് കറവ. സംഭരിക്കുന്ന പാൽ നേരിട്ട് തന്നെ സൊസൈറ്റിയിലെത്തിക്കുകയാണ് പതിവ്. നല്ലതുപോലെ വെളിച്ചം കടന്നു ചെല്ലുന്നതും വായുസഞ്ചാരമുള്ളതുമായ ഒരു ഗോട്ട് ഫാമാണ് ഇവിടെയുള്ളത്. ഏകദേശം 100-ൽ പരം ആടുകൾ ഇവിടെയുണ്ട്. നാടനിനമായ മലബാറിയാണ് കൂടുതലായി ഉള്ളത്. മലബാറിയെ കൂടാതെ സിറോഗിയും ബീറ്റലും ജമുനാപാരിയും കൂട്ടിനുണ്ട്. പ്രസവിച്ച ആടുകൾ, ചെനയുള്ള ആടുകൾ, കുട്ടികൾ എന്നിവർക്ക് കൂടുകൾ പലതായി തിരിച്ചിട്ടുണ്ട്. തറയിൽ ഫൈബർ ഷീറ്റ് വിരിച്ചിട്ടുള്ള കൂടായതിനാൽ ഇവ എപ്പോഴും വൃത്തിയോടു കൂടിയും കൂടാതെ ഇവയ്ക്ക് അസുഖങ്ങൾ വരാനുള്ള സാധ്യതയും കുറവാണ്.
ഇവർക്കെല്ലാം നമ്മൾ കൂടുകളൊക്കെ ഹൈറ്റ് ലെവലിൽ പണിതേക്കുന്നതുകൊണ്ട് അസുഖങ്ങളും കാര്യങ്ങളും ഒന്നും വലുതായിട്ട് വരാറില്ല. മഴക്കാലത്തായാലും നല്ല ഡ്രൈ ആയിട്ട് കൂട് കിടക്കുന്നത് കാരണം ആടുകൾക്ക് പ്രത്യേകമായിട്ട് അസുഖങ്ങളൊന്നും വരാറില്ല. നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ TMRൻ്റെയും ധാന്യപ്പൊടികളുമാണ് കൊടുക്കുന്നത്. ഒരു പാത്രത്തിൽ 5 കിലോ വീതം, 2 പാക്കറ്റിലെയും 10 കിലോ വീതമാണ് കൊടുക്കുന്നത്. അങ്ങനെ 3 പാത്രത്തിൽ നമ്മൾ 30 കിലോ വീതം കലക്കി എല്ലാവർക്കും കൊടുക്കും. പിന്നെ നമ്മൾ ഇവിടെ കൂടുതലായിട്ടും ഉള്ളത് മലബാറി ഐറ്റംസിലുള്ള ആടുകളാണ്. ക്രോസാണ്. അപ്പം അതുങ്ങൾക്ക് നല്ല പാല് കിട്ടും, നല്ല ഇനവുമാണ്, വളർത്താൻ പറ്റിയ ഇനങ്ങളാണ്.
കോഴികൾക്കായി വിശാലമായ സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. നാടനും ടർക്കിയും കരിങ്കോഴിയും ഉൾപ്പെടെ എല്ലാ ഇനങ്ങളും ഇവിടെയുണ്ട്.
മാസത്തിൽ 25 കോഴിമുട്ട വരെ ലഭിക്കുന്ന BV380യും 500-ൽ പരം നാടൻ കോഴികളെയും ഇവിടെ കാണാം. ഇതുകൂടാതെ 20,000-ത്തിൽ കൂടുതലുള്ള ഇറച്ചിക്കോഴികൾക്കായി വിശാലമായ രണ്ട് വലിയ കൂടുകളും സ്ഥാപിച്ചിട്ടുണ്ട്.
ഏകദേശം 500ഓളം നാടൻ കോഴിയുണ്ട് നമുക്ക്. പിന്നെ ഒരു 200ഓളം BV38 മുട്ടക്കോഴികളുടെ കുഞ്ഞിനെ ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെടുത്ത് വലുതാക്കി ഇപ്പോൾ മുട്ടയുടെ ആവശ്യത്തിനായാലും ഉപയോഗിക്കാമെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നമ്മൾ ചെയ്തത്. പിന്നെ ഇത് പോരാണ്ട് നമുക്ക് ഇറച്ചിക്കോഴികളുണ്ട്. ഏകദേശം 20,000-ന് തൊട്ട് മുകളിലായിട്ട് ഒരു 21,500 ആ റേഞ്ചിലൊക്കെ നമുക്ക് നാടൻ ഇറച്ചിക്കോഴിയുണ്ട്. പിന്നെ കരിങ്കോഴികളെ ഇപ്പോൾ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഒരു 20-25 കരിങ്കോഴി ആദ്യഘട്ടത്തിൽ എടുത്തിട്ടുണ്ട്. നമ്മളത് നോക്കിയിട്ട് ലാഭകരം ആണെങ്കിൽ അതിനനുസരിച്ച് കൂടുതലാക്കാം എന്ന രീതിയിലാണ്. പിന്നെ നമുക്ക് ഇപ്പോൾ ഫ്ലൈൻ ഡെക്ക് മുന്നേ ഉണ്ടായിരുന്നു ഇവിടെ. ഒരു കാലം വെച്ചത് ഇങ്ങനെ കേടുകളും കാര്യങ്ങളും വന്ന് നഷ്ടപ്പെട്ടു പോയായിരുന്നു നമുക്ക്. ഇപ്പോൾ വീണ്ടും കുട്ടികളെ എടുത്തിട്ടുണ്ട്. പിന്നെ ടർക്കി, പിന്നെ സാറ് ഇക്കഴിഞ്ഞ തവണ ദുബായി പോയപ്പോൾ ഒട്ടകപക്ഷിയുടെ മുട്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു രണ്ടെണ്ണം. അപ്പോൾ അത് നമ്മൾ വിരിയിച്ച് അതൊന്ന് ഡെവലപ്പ് ചെയ്തെടുക്കണം എന്നുള്ളൊരു ഉദ്ദേശമുണ്ട്.
പശുവിനും കോഴിക്കും ആടിനുമൊക്കെ പുറമെ ഫാമിന്റെ വിവിധയിടങ്ങളിലായി 40-ൽ പരം തേനീച്ച കോളനികൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നും ശുദ്ധമായ തേൻ നേരിട്ട് വിൽക്കുന്നുമുണ്ട്.
അപ്പോൾ നമുക്ക് കൊല്ലത്തിലൊരു തവണ എടുക്കാം, അതായത് ഒരു
കൊല്ലത്തിൽ ജനുവരി തുടങ്ങി മാർച്ച് വരെ എടുക്കും.
എടുക്കും
ആഴ്ചയിൽ ഒരു ദിവസം എടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ വല്ലപ്പോഴും ഉണ്ടെങ്കിൽ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അത് നല്ല കാലാവസ്ഥയാണെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ എടുക്കാറില്ല. പിന്നെ വെട്ടി പകർത്തലും ബാക്കി കാര്യങ്ങളൊക്കെയാണ് നടത്തുന്നത്.
തീറ്റ കൊടുക്കാൻ പറ്റിയ കാര്യങ്ങളൊക്കെ.
ഇപ്പോൾ തീറ്റ കൊടുക്കാൻ ഇനിയിപ്പോൾ
അപ്പോൾ നമുക്ക് തീറ്റ കൊടുക്കലാണ് ഇത്. പിന്നെ അങ്ങനെയുള്ള ഏട്ട സമയങ്ങളിൽ വരണേ തീറ്റ കൊടുക്കണം, പെട്ടി പകർത്തണം, അങ്ങനെയുള്ള കാര്യങ്ങളാണ്.
ഈ
അപ്പോൾ നമ്മൾ കഴിഞ്ഞ കൊല്ലം വരെ പെട്ടി പകർത്താ എന്നുള്ള രീതി നമുക്ക് അറിയില്ലായിരുന്നു. ഇത്തവണ നമ്മളത് ക്ലാസ്സുകൾക്കൊക്കെ പോയിട്ട് നമ്മൾ പഠിച്ചെടുത്തിട്ടുണ്ട്. ഇനി വരുന്ന കൊല്ലങ്ങളിൽ ഇപ്പോൾ 30 എന്നുള്ളത് ഇനി അതൊരു 100-ഉം 100 ശിലാനൊക്കെ ആക്കി മാറ്റാനുള്ള പരിപാടിയിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ അതിനെ എല്ലാ സംവിധാനങ്ങളും നമുക്ക് ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. ഈ പെട്ടി കഴിഞ്ഞ ഒരാഴ്ച മുന്നേ തുറന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഒരാഴ്ച ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തുറന്ന് നോക്കിയിട്ട് ഇതിൽ എന്തോരം തേൻ കാര്യങ്ങളുണ്ടെന്ന് നോക്കാം. ഇപ്പോൾ മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ തേൻ കാര്യങ്ങൾ കുറവായിരിക്കും നമുക്ക്. അതായത് പൂമ്പൊടി ഇങ്ങനെ കാര്യങ്ങളും തേനീച്ചയ്ക്ക് ശേഖരിക്കാൻ പോലുള്ള ബുദ്ധിമുട്ടും കാരണം തേൻ ഇത്തിരി കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ഇത് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളൊന്ന് സ്മോക്കർ, പിന്നെ തേൻ എടുക്കാനായിട്ട് ഒരു കത്തി ഉണ്ടാവും.
കത്തി കത്തി
പിന്നെ എപ്പോഴും റബ്ബർ പാൻറ് കാര്യങ്ങൾ കയ്യിൽ കരുതണം, കാരണം എന്തെങ്കിലും അട പൊട്ടിപ്പോയ കാര്യങ്ങളുണ്ടായാൽ വേണം. പിന്നെ ഒരു കത്തി എന്തായാലും വേണം. നമുക്ക് അട കൂടുതൽ തേനായി കഴിഞ്ഞാലേ അട അവർ അടച്ചു വയ്ക്കും. നമ്മൾ ഈ അട ഇപ്പോൾ എടുത്തിട്ട് നമ്മൾ ഈ മെഷീനിലേക്ക് വെക്കും. മെഷീനിലേക്ക് വെച്ചിട്ട് നമ്മളിതിൻ്റെ രണ്ട് ഭാഗം നോക്കണം. ഇത് വെച്ച് ഇങ്ങനെ കറക്കുകയാണ് ചെയ്യുക.
അപ്പോൾ ഇതിനകത്തുള്ള ഷെല്ലുകളിൽ നിന്ന് തേൻ തെറിച്ച് ഇതിൻ്റെ സൈഡിൽ വരും. അങ്ങനെയാണ് നമ്മൾ ഈ തേൻ എടുക്കുക. നമ്മൾ സാധാരണ ഇപ്പോൾ ആൾക്കാർ വൻതേനൊക്കെ എടുക്കുന്നത് കട്ട് ചെയ്ത് പിഴിഞ്ഞെടുക്കും. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ പിന്നീട് അതുണ്ടാവില്ല. അത് കാരണം അത് സമയമെടുക്കും.
അതെ, ഇതൊരു ഈ ഭാഗം വെച്ചിട്ട് രണ്ടാമത് ഒരു ഭാഗം കൂടി വെച്ച് കറക്കണം.
അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഇത് ഇപ്പോൾ മെയിനായിട്ട് കണ്ട ഒരു ഭാഗം നമ്മൾ ഇങ്ങനെ വെച്ച് കറക്കണ്, അത് കഴിഞ്ഞിട്ട് അത് തിരിച്ച് വെക്കണം.
ഒരു ഭാഗത്ത് തന്നെ കിട്ടിയിട്ടുള്ളൂ നമുക്ക്.
ഇപ്പോൾ ഈ ഭാഗം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഓപ്പോസിറ്റ് വെക്കുക, എന്നിട്ട് വീണ്ടും കറക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലെ തേനും നമുക്ക് കറക്റ്റ് കിട്ടും.
ചുറ്റിലുമുള്ള ജലസംരക്ഷണം കൂടാതെ ജലസേചനത്തിനായി 4 നിർമ്മിത കുളങ്ങളും ഇവിടെ കാണാം. ഇവയിലെല്ലാം മത്സ്യങ്ങളെയും വളർത്തുന്നുണ്ട്. ഫാമിന്റെ പ്രധാന കവാടത്തിനരികിലായുള്ള കുളത്തിൽ അലങ്കാര മത്സ്യമായ കോയി ഫിഷിനെയാണ് വളർത്തുന്നത്. കൂടാതെ മറ്റു കുളങ്ങളിൽ സിലോപ്പിയയും വരാലും ധാരാളമായി വളരുന്നുണ്ട്. ലക്ഷണമൊത്ത മുറ ഇനത്തിലുള്ള പോത്തും എരുമയും ഈ കുളങ്ങളിൽ നീന്തി നടക്കുന്നത് വളരെ കൗതുകമുള്ള കാഴ്ചയാണ്. ഇവയുടെ എല്ലാം ഭക്ഷണകാര്യത്തിലും പത്മകുമാർ വളരെ ശ്രദ്ധാലുവാണ്. ധാന്യപ്പൊടിക്കും പെല്ലറ്റിനും ഒക്കെ പുറമെ വ്യത്യസ്തമായി ഇവിടെ നിന്നുമുള്ള കപ്പയും ചക്കയും കൂമ്പും ബ്രെഡുമൊക്കെയിട്ട് നല്ല രീതിയിൽ വേവിച്ചെടുത്ത ആഹാരവും ഇവയ്ക്ക് ധാരാളമായി നൽകാറുണ്ട്. വിശാലമായ ഫാമിന്റെ 5 ഏക്കർ സ്ഥലത്ത് പുൽകൃഷിയും ചെയ്തിരിക്കുന്നു. ഇവയിൽ ജലസേചനം സ്പ്രിംഗ്ലർ മുഖേനയാണ്. കൂടാതെ ഡയറി ഫാമിൽ നിന്നും ഗോട്ട് ഫാമിൽ നിന്നുമുള്ള സ്ലറിയും നേരിട്ട് പൈപ്പുകളിലൂടെ പുല്ലിന്റെ ചുവട്ടിലേക്ക് എത്താറുണ്ട്. ആടിനും പശുവിനുമൊക്കെ സമയാസമയങ്ങളിൽ ഇവിടെ നിന്നും ശുദ്ധമായ പുല്ല് നൽകാറുണ്ട്.
അപ്പോൾ ഇതിലേക്ക് സ്പ്രിങ്ക്ലർ ഇട്ടേക്കുന്നത് ശരിക്ക് രണ്ട് സ്ഥലത്തു നിന്നായിട്ടാണ് വരുന്നത്. ഒന്ന് പശുവിൻ്റെ സ്ലറി വരുന്നത് അതും, പിന്നെ ആടിൻ്റെ സ്ലറി വരുന്നതും, അത് രണ്ടായിട്ടാണ് വരുന്നത്. അപ്പോൾ അത് സ്ലറി വരുന്നത് താഴത്തുകൂടെ നമ്മൾ പൈപ്പിട്ട് നനയ്ക്കാവുന്ന സാഹചര്യം ചെയ്തേക്കാണ്. പിന്നെ വെള്ളം നനയ്ക്കുന്നത് അത് ഇവിടെ മീൻ വളർത്തുന്നുണ്ട്, ആ കുളത്തിൽ നിന്നാണ് അതിൻ്റെ കണക്ഷൻ കൊടുത്ത് ഈ സ്പ്രിങ്ക്ലറിലൊക്കെ നനയ്ക്കുന്നത്. അപ്പോൾ അത് ഇങ്ങനെ മാറ്റി മാറ്റി ഓരോ തിണ്ടിലോട്ട് മാറ്റി മാറ്റി ഇട്ടാണ് ചെയ്യുന്നത്. സ്ലറിയുടെ നമ്മൾ ഓട്ടോമാറ്റിക്കലി എല്ലാ ഇതിലേക്കും വന്നോളും. അത് എല്ലാ സ്ഥലത്തും അതിനിങ്ങനെ ഹോളിട്ട് കൊടുത്ത് അപ്പോൾ ഓട്ടോമാറ്റിക്കലി വന്നോളും. ഈ സ്പ്രിങ്ക്ലറിൽ നമുക്ക് സ്ലറി കൊടുക്കാൻ പറ്റില്ല, അതിൽ ഈ കരട് പുല്ലിൻ്റെ ഒക്കെ അംശം വരുന്നതുകൊണ്ട് അപ്പോൾ അതിനകത്ത് ചെയ്യുന്നില്ല.
അത് താഴെ കൂടെ കൊടുത്തേക്കണേ. അപ്പോൾ വെള്ളം മാത്രമാണ് ഇങ്ങനെ മുകളിൽ നനയായിട്ട് കൊടുക്കുന്നത്. ഏതാണ്ട് ഇതൊരു 3-4 ഏക്കറോളം പുല്ല് നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്. അതിൽ CO3, CO5, പിന്നെ റെഡ് സ്നേഫിയർ, അങ്ങനെ 3 വെറൈറ്റി ഐറ്റംസാണ് നമ്മൾ പുല്ലിട്ടേക്കുന്നത്.
ഈ ഫാമിലെ ഓരോ വിളകളുടെയും ജീവജാലങ്ങളുടെയും പരിപാലനത്തിൽ പത്മകുമാറിന്റെ കയ്യൊപ്പ് നമുക്ക് നേരിട്ട് കാണാൻ കഴിയും. നഷ്ടങ്ങൾ മാത്രം മനസ്സിൽ കൊണ്ടു നടക്കാതെ പുതിയ പുതിയ ആശയങ്ങൾ മനസ്സിൽ കൊണ്ടുവന്നാലേ നമ്മുടെ വഴികളിൽ വിജയം കണ്ടെത്താൻ കഴിയൂ. പത്മകുമാർ നമുക്കൊരു മാതൃകയാണ്. നമ്മുടെ ഭൂമിയെ വരും തലമുറകൾക്കായി കരുതിവെക്കാൻ ഭാവനാപൂർണമായ പദ്ധതികളോടെ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനും കൃഷിയെ സംരക്ഷിക്കുവാനും അതിൽ വിജയം കണ്ടെത്തുവാനുമുള്ള പത്മകുമാറിന്റെ മുന്നോട്ടുള്ള യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.